ഈ സ്ഥാനാർത്ഥി പട്ടിക ഇപ്പൊ പുറത്തു വന്നു.
ആ.
അപ്പൊ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ പറഞ്ഞ അവർക്ക് മതിയായ പരിഗണന കിട്ടി എന്നുള്ളതാണ്.
ഉം.
നമ്മളാണെങ്കിൽ ഒരു മുഖം മാത്രമേ അതിൽ കാണുന്നുള്ളൂ. ശരിക്കും മതിയായ പരിഗണന കിട്ടിയിട്ടുണ്ടോ?
ഓ, യൂത്ത് കോൺഗ്രസിനും വനിതകൾക്കും അർഹിക്കുന്ന എല്ലാവർക്കും നല്ല അനുയോജ്യമായ നല്ല പരിഗണനയാണ് തവണ യു ഡി എഫും കോൺഗ്രസും ഒക്കെ നൽകിയിട്ടുള്ളത്.
ഈ പിന്നെ പ്രസിഡന്റ്ഷിപ്പ് വരികയാണെങ്കിൽ അതൊരു ബാധ്യതയും മാറും.
ഒരു ബാധ്യതയില്ല.
ഒരുപാട് മുഖങ്ങൾ അതിലിപ്പോ കാണുന്നുണ്ട്.
അതൊക്കെ അതൊക്കെ പാർട്ടി തീരുമാനിക്കും. അതൊക്കെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അതൊക്കെ മെമ്പർമാരുടെ ജയിച്ചു വരുന്ന ആളുകളുടെയൊക്കെ അഭിപ്രായം പരിശോധിച്ച് പാർട്ടി അക്കാര്യത്തിൽ അതൊക്കെ അതൊക്കെ ജനങ്ങൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിനാല് വാർഡുകളിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കുക എന്നുള്ളത്. അപ്പൊ ഇപ്രാവശ്യം ഇരുപത്തിനാല് വാർഡും ജയിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രവർത്തനത്തിനിറങ്ങുന്നത്. അതിന് അതിനനുയോജ്യമായ ഒരു സാഹചര്യം ഇന്ന് വണ്ടൂർ പഞ്ചായത്തിലുണ്ട്. യു ഡി എഫിന് തികച്ചും അനുയോജ്യമായ ഒരു സാഹചര്യമുണ്ട്. എല്ലാ വാർഡുകളും ഞങ്ങൾ ജയിക്കും, വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കും. അത് ജയിച്ചു വന്നതിന് ശേഷം ഈ ജനങ്ങളുടെയൊക്കെ താല്പര്യം ഒക്കെ പരിഗണിച്ച് ജനങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള ഒരു ഭരണസമിതിക്ക് യു ഡി എഫ് നേതൃത്വം കൊടുക്കും.
ഈ തെരഞ്ഞെടുപ്പൊക്കെ താങ്കളുടെ പേരൊരു ഭാഗത്ത് നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അതൊക്കെ പാർട്ടി, അതൊക്കെ ഓരോ സമയത്ത് പല ആളുകളുടെയും പേരും അതൊക്കെ പാർട്ടി പാർട്ടി അനുയോജ്യമായ സമയത്ത് അത് അനുയോജ്യമായ ആളുകളെ തെരഞ്ഞെടുക്കും, അത് നിർത്തും.
പാർട്ടിയുടെ പാർട്ടി എപ്പോഴെങ്കിലും കെ ടി അജ്മലിനോട് മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു?
എന്നോട് ഔദ്യോഗികമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അതൊക്കെ പാർട്ടി പല സ്ഥലത്തും പല ആവശ്യങ്ങളും ഉണ്ടാകുമല്ലോ.
അണികളായിരിക്കും ആവശ്യപ്പെട്ടിരുന്നു.
പാർട്ടിയും പറഞ്ഞത് അതൊക്കെ നമുക്ക് താല്പര്യമുള്ള അനുസരിച്ചല്ലല്ലോ. പാർട്ടിക്ക് പല ഘടകങ്ങളും പരിശോധിച്ചതിന് ശേഷം അതിൽ വ്യക്തികളെ താല്പര്യമില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇപ്രാവശ്യം വളരെ കൃത്യമായ ഒരു ഇലക്ഷൻ സ്ട്രാറ്റജി ഉണ്ട്. വ്യക്തികളുടെ താല്പര്യത്തിനനുസരിച്ചല്ല, പാർട്ടി താല്പര്യത്തിനനുസരിച്ചുള്ള ഒരു സ്ഥാനാർത്ഥി നിർണയമാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. ആ അപ്പോൾ കാര്യത്തിലൊന്നും യാതൊരു തർക്കവും ഇല്ലാതെ എല്ലാ വാർഡുകളിലും ഞങ്ങൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് യു ഡി എഫ് ഒറ്റക്കെട്ടായി പ്രവർത്തന സജ്ജമായി ഞങ്ങൾ മുന്നോട്ട് പോകും.